ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. വോട്ട് വണ്ടിയാൻ ഓത്തുപള്ളി എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ചോക്കാട് പഞ്ചായത്തിലെ 12-ാം വാർഡ് സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. കാണാം വിശേഷങ്ങൾ. ഉതിരമ്പോലിലെ 12-ാം വാർഡ് സ്ഥാനാർത്ഥി അൻസാബ് നമ്മളോടൊപ്പം. അൻസാബ്, സ്വാഗതം.
Thank you, welcome.
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടല്ല?
അല്ല.
മുമ്പുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം 2020-ല് ചോക്കാട് പഞ്ചായത്തിലെ 11-ാം വാർഡ് വെടിവെച്ചാറ വാർഡിലൊന്ന് മത്സരിച്ചിട്ടുണ്ട്.
അന്ന് ഉതിരമ്പോൽ വാർഡല്ല?
അല്ലല്ല.
ആ, ഞാനന്ന് ഉതിരമ്പോൽ വാർഡാണ് എഴുതിയത്.
അല്ല, വെടിവെച്ചാറ.
വെടിവെച്ചാറ, അത് ചോക്കാട് പഞ്ചായത്ത്. അന്ന് എതിരാളിയും ഒരേ ആളായിരുന്നു?
അല്ല, അന്ന് ചുരപ്ലാൻ ഷൗക്കത്താക്ക, മുൻ ചോക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്.
അന്ന് എത്ര വോട്ടിനാണ് തോറ്റത്?
16 വോട്ടിന്.
16 വോട്ട്. അപ്പൊ ഈ വർഷം വളരെ പ്രതീക്ഷയിൽ പിടിക്കുന്ന അന്ന് നാട്ടിലല്ല?
പ്രതീക്ഷയിലാണ്. അന്നല്ല.
സ്വന്തം നാടല്ല?
ഇതും സ്വന്തം നാടാണ്. പക്ഷെ വോട്ട് എനിക്ക് 11-ാം വാർഡ് പാറമ്മലാണ് വോട്ടുള്ളത്.
ഏറ്റവും പ്രതീക്ഷയുള്ള വാർഡ് ചോക്കാട് പഞ്ചായത്തിൽ ഈ 12-ാം വാർഡാണ്, ഇപ്പൊ നിലവിലുള്ള ഉതിരമ്പോൽ.
അതല്ല, അതെന്റെ നാടാണ്, ഞാൻ ജനിച്ചു വളർന്ന നാടാണ്.
നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോയപ്പോ നിങ്ങൾക്ക് കെട്ടിവെക്കാനുള്ള ക്യാഷ് തന്നെ മൂത്താപ്പയുണ്ടല്ലേ? ഞാനത് സോഷ്യൽ മീഡിയയിൽ കണ്ടു.
തപ്പയാണ്.
മൂത്താപ്പ ചോക്കാട്
അത് കഴിഞ്ഞ ജനുവരി 27-നാണ് എൻ്റെ വാപ്പ മരിച്ചത്. അപ്പോൾ വാപ്പല്ലാത്ത സ്ഥിതിക്ക് മൂത്താപ്പയാണ് ആ പൈസ തന്നത്.
കെട്ടിവെക്കാനുള്ള മുഴുവൻ ക്യാഷ്.
അതെ, മൂത്താപ്പ.
ആശീർവാദങ്ങൾ പോയത്.
പോയത്. വാപ്പല്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ മൂത്താപ്പയാണ് അത് ചെയ്തത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വാപ്പുണ്ടായിരുന്നു, എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ
ഉണ്ടായിരുന്നു.
നിങ്ങൾ ഈ നാട്ടിലെ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്.
അതെ.
അപ്പോ ആ ഒരു പ്രതീക്ഷ വോട്ടാക്കി മാറ്റാൻ കഴിയുന്നു?
ഞാൻ എൻ്റെ സാമൂഹ്യ ജീവിത പ്രവർത്തനം തുടങ്ങുന്നത് കുട്ടിക്കാലം മുതലേ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച എൻ്റെ ഉതിരമ്പോയിലെ 40 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു മോർണിംഗ് സ്റ്റാർ സ്പോർട്സ് ആൻഡ് arts ക്ലബിൻ്റെ അതിലൂടെ കുട്ടിക്കാലം മുതൽ ഇപ്പോൾ അതിൻ്റെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, അതിൻ്റെ കൺവീനറാണ്.
കൺവീനർ.
അതെ.
അത് ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ക്ലബ്ബാണ്.
40 വർഷമായിട്ട് ഉതിരമ്പോയിലിന്റെ കലാ കായിക സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പൊതു സ്വത്താണ് മോർണിംഗ് സ്റ്റാർ.
വീട് കൊടുക്കലൊക്കെ അല്ലേ?
ഇന്ന് രാവിലെ ഞങ്ങളൊരു അകാലത്തിൽ വിട പറഞ്ഞ നമ്മളൊരു സുഹൃത്തുണ്ട്, സമദ്, മോർണിംഗ് സ്റ്റാറിന്റെ പഴയകാല ഗോൾ കീപ്പറാണ്. അദ്ദേഹത്തിന്റെ മക്കൾക്ക് വേണ്ടി ഒരു വീട് പണീന്റെ കുറ്റിയടിക്കൽ ചടങ്ങ് ഇന്ന് രാവിലെ നടന്നിട്ടുണ്ട്. ഇപ്പോഴും മോർണിംഗ് സ്റ്റാറിൽ ക്ലബിൽ ഒരു തൈറോയ്ഡ് ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ന് ഞങ്ങൾ ചോക്കാട് പാലിയേറ്റീവിന് ഒരു വാഹനം കൈമാറി. നിരവധി കാര്യങ്ങൾ ഉതിരമ്പോലിന് വേണ്ടി ഈ മോർണിംഗ് സ്റ്റാറിന്റെ തലപ്പത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
സാധ്യതയെങ്കിലും ഉണ്ട്. നമ്മുടെ കാളികാവ് പഞ്ചായത്തിൽ ഇക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട് വളരെ സാധ്യതയുള്ളൊരു മേഖലയിലെ വാർഡിലാണ് നിങ്ങൾ മത്സരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കെട്ടുങ്കലുമായി എന്തെങ്കിലും ടൂറിസം വികസനവുമായി ബന്ധപ്പെടുത്തി നടത്താൻ
ഉതിരമ്പോയിൽ വാർഡ് ചോക്കാട് പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് 25 വർഷമായി. ഇപ്പോഴും നിങ്ങൾക്ക് കാലത്ത് ഓരോ റോഡിലൂടെ പോയാലും തെരുവിളക്ക് പോലും ഇല്ലാത്തൊരു വാർഡാണ്. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ ചോക്കാട് പഞ്ചായത്തിൽ തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു നാടാണ് എൻ്റെ നാടായ ഉദരംപൊയിൽ. നിരവധി മേഖലകൾ സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ചോക്കാട് പാലിയേറ്റീവ് തന്നെ ഒരു മുഖ്യ ഫണ്ട് കണ്ടെത്തുന്ന റമദാൻ കളക്ഷനിൽ പോലും നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഉദരംപൊയിൽ ഒരു തെരുവിളക്ക് പോലും സ്ഥാപിക്കാതെ ഈ 25 വർഷം വളരെ ബാക്കോട്ടാണ് മാറി മാറി വരുന്ന പഞ്ചായത്ത് മെമ്പർമാർ ഈ നാടിനോട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രതിഷേധം എന്നോണാണ് ഞാൻ നിസ്സാര കാര്യമായ ഒരു തെരുവിളക്ക് പോലും ഈ നാട്ടിലില്ല എന്നുള്ളതൊരു സത്യമാണ്. നിങ്ങൾക്കും നിങ്ങളാളുകൾക്കും മീഡിയക്കും ഈ നാട് അന്വേഷിച്ചാൽ അറിയാൻ കഴിയുന്നതാണ്. ഇല്ലാത്തിനൊരു മാറ്റം അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇപ്രാവശ്യം നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്.
നിങ്ങൾ മെമ്പറായി കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് നിങ്ങളെ മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി, ഒരു അടിസ്ഥാന സൗകര്യമായ റോഡ് തോട് എന്നതിനപ്പുറം എന്തെങ്കിലും ഒരു പുതിയ പ്രൊജക്ട്?
നമ്മുടെ യുവാക്കളുടെ ഒരു പൊതു പ്രശ്നമായിരുന്നു ഉദരംപോയിലൊരു കളിസ്ഥലം. എൻ്റെ മോർണിംഗ് സ്റ്റാർ ക്ലബിന്റെ പൂർവികന്മാരായ ശ്രീ തെന്നാടൻ നാസറും മാട്ര ജാഫറക്ക, ശങ്കരൻ അവരുടെയൊക്കെ പ്രയത്ന ഫലമായി ഉദരംപോയിൽ ഒരു ഏക്കറയും 16 സെന്റോളം വരുന്ന ഒരു കളിസ്ഥലം അന്നത്തെ കാലത്ത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വരുന്ന മാറി മാറി വരുന്ന ഗവൺമെന്റുകളൊന്നും ഗ്രൗണ്ട് ഒരു നവീകരണത്തിന് വേണ്ടി ഒരു ഫണ്ടും കണ്ടാത്ത സ്ഥിതിക്ക് ഇപ്രാവശ്യം വന്ന ഈ സർക്കാരും ഒരു മണ്ഡലത്തിൽ ഒരു കളിസ്ഥലം എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി മോർണിംഗ് സ്റ്റാറിന്റെ ഒരു ചിരകാല സ്വപ്നമായ നമ്മുടെ ചോക്കാട് പഞ്ചായത്ത് മിനി സ്റ്റേഡിയം ആധുനിക രീതിയിൽ യാഥാർത്ഥ്യമാക്കാൻ അകമഴിഞ്ഞ് സഹായിച്ച നമ്മുടെ വണ്ടൂരിന്റെ പ്രിയങ്കരനായ MLA Anilkumar sir ഉണ്ട്. സ്പോർട്സ് മിനിസ്റ്റർ ശ്രീ അബ്ദുറഹ്മാന്റെ ഫണ്ട് ഉപയോഗിച്ച് 80 ലക്ഷം റുപ്യ ഏകദേശം എസ്റ്റിമേറ്റഡ് ഒരു പരിപാടി പദ്ധതി ഈ ആഴ്ച അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിന്
അത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാണ്.
സംസ്ഥാന സർക്കാരിന്റെ 40 ലക്ഷവും അനിൽകുമാർ സാറിന്റെ 40, സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ ഫണ്ടാണത്.
ജില്ലാ പഞ്ചായത്ത് MLA-ന്റെ.
ഏതായാലും നമ്മുടെ MLA-യും സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹ്മാനും അനിൽകുമാർ സാറിന്റെ അകമഴിഞ്ഞ സഹായത്തിൽ 80 ലക്ഷം റുപ്യയുടെ ഒരു ബൃഹത് പദ്ധതിയാണ് ഉദരംപോയിൽ നടത്തുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച പോലെ കെട്ടിങ്ങൽ ചിറയുമായി എക്കോ ടൂറിസം പദ്ധതി ഇവിടെ ഒരു പഞ്ചായത്തിന്റെ അധീനയിൽ ഒരു 40-45 സെന്റ് സ്ഥലം ഒന്നിനും പറ്റാതെ കിടക്കുന്നുണ്ട്. ഒരു പഴയ കാലത്തെ പഞ്ചായത്ത് കുളമായിരുന്നു. അതൊന്ന് ഈ നാടിന്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിയണം. ഇവിടുത്തെ ഒരുപാട് വനിതകള്
ഫീൽഡ് വർക്കിൽ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് നിങ്ങളൊരു നല്ല റെസ്പോൺസ് ആണ്?
നല്ല റെസ്പോൺസാണ്.
ഒരു റൗണ്ട് കഴിഞ്ഞു.
ഒരു റൗണ്ട് കഴിഞ്ഞു. ഇവിടെ മാത്രമല്ല, നമ്മളെ ഈ ഏരിയയിൽ ഒരുപാട് സ്ത്രീകൾ വിധവകളുണ്ട്. അവർക്ക് വേണ്ടി ഒരു പ്രൊജക്റ്റ് വേണം. സ്ഥിരം വരുമാനമില്ലാത്ത ഒരുപാട് പാവപ്പെട്ട ഉമ്മമാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരൊക്കെ ഒന്ന് കൈപ്പിടിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് നാടിൻ്റെ എല്ലാവരുടെ വളർച്ചയിലും അവരെയും കൂടെ കൂട്ടണമെന്നൊക്കെയാണ് എൻ്റെ കൺസെപ്റ്റ്.
എതിർ സ്ഥാനാർത്ഥി നിങ്ങളെ സുഹൃത്താണ്?
വളരെ അടുത്ത സുഹൃത്താണ്.
വളരെ അടുത്ത സുഹൃത്ത്. അപ്പോ വളരെ സൗഹൃദപരമായ ഒരു മത്സരമായിരിക്കും.
സൗഹൃദ മത്സരം തന്നെയാണ്.
ചോക്കാട് പഞ്ചായത്തില് കാഴ്ചയിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരിടമാണ് ഉദിരംപൊയിലെ 12-ാം വാർഡ്.
മത്സരം
ഇതൊരു ശക്തമായ മത്സരമായിട്ട് തോന്നിക്കണം.
മത്സരം ശക്തമായ മത്സരമാണെങ്കിലും ഞങ്ങളെ സൗഹൃദം, ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇതൊരു ഫുട്ബോൾ മാച്ച് പോലെ ഒരു സൗഹൃദ മത്സരമാണ്. ഞങ്ങൾ നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നുണ്ട്.
വിധി എന്ത് തന്നെ ആയാലും വീണ്ടും നാടിനൊപ്പം.
സ്വാഗതം ചെയ്യും. വിധി
എന്തായാലും.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ആരെങ്കിലും ഒരാളോട് വിജയിക്കുക. വിജയിച്ചു കഴിഞ്ഞാലും പരാജയപ്പെട്ട് കഴിഞ്ഞാലും ഈ നാടിൽ ഒരു സജീവ പ്രവർത്തനമായി തുടരും. ജീവിക്കുന്നിടത്തോളം കാലം മരണം വരെ ഈ ഉദിരംപൊയിൽ നാടിന് വേണ്ടി എല്ലാ മേഖലകളും എന്നാ കഴിയുന്ന സഹായം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. അത് ഞാൻ തുടർന്നും ചെയ്യും.
അപ്പോ വളരെ പ്രതീക്ഷയിലാണ്. എല്ലാവിധ വിജയാശംസകളും.
Thank you.